ഹലോ, എല്ലാവർക്കും നമസ്കാരം. മഞ്ഞളിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മിക്കവർക്കും അറിവുള്ളതാണ്. എന്നാൽ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനായി പ്രകൃതി കനിഞ്ഞു നൽകിയ കസ്തൂരി മഞ്ഞളുടെ ഗുണങ്ങൾ അറിയാമോ? ഇന്ന് കസ്തൂരി മഞ്ഞളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. സാധാരണ മഞ്ഞളിൽ നിന്നും വ്യത്യസ്തമായി കസ്തൂരി മഞ്ഞൾ ഭക്ഷണത്തിനല്ല ഉപയോഗിക്കുന്നത്. ഇത് പ്രധാനമായും ചർമ്മ സംരക്ഷണത്തിനും ചികിത്സയ്ക്കുമാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ വിരളമായിട്ടുള്ള ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റുകളിൽ ലഭിക്കുന്ന കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല, അത് മഞ്ഞക്കൂവയാണ്. കസ്തൂരി മഞ്ഞളും മഞ്ഞക്കൂവയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. മഞ്ഞക്കൂവയുടെ ഇലയുടെ മിഡ് റിബ്, അതായത് നടുക്കു ഭാഗം, അവിടെ ഒരു പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് കളറാണ് കാണുന്നത്. എന്നാൽ കസ്തൂരി മഞ്ഞളിന്റെ ഇലയുടെ മധ്യഭാഗം പച്ച കളറിലാണ് കാണപ്പെടുന്നത്. ഇനി ഇതിന്റെ കിഴങ്ങ് മുറിച്ചു നോക്കുകയാണെങ്കിൽ മഞ്ഞക്കൂവ മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്. കസ്തൂരി മഞ്ഞളാകട്ടെ വെള്ളയോ ക്രീം കളറിലോ ഇരിക്കുന്നു. മറ്റൊരു വ്യത്യാസമാണ് ഇതിന്റെ മണം. മഞ്ഞക്കൂവയ്ക്ക് മഞ്ഞളിന്റെ മണമാണ്. അതേസമയം കസ്തൂരി മഞ്ഞളിന് കസ്തൂരിയുടെയോ പച്ചക്കർപ്പൂരത്തിന്റെയോ മണമാണ്. ഇനി ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഫീൽ ചെയ്യുന്നത്? മഞ്ഞക്കൂവ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിന് ഒരു മഞ്ഞ കളർ ലഭിക്കുന്നു. അതുപോലെ തന്നെ സ്കിന്നിന് നീറ്റലും ഉണ്ടാകുന്നു. അതേസമയം കസ്തൂരി മഞ്ഞൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന്റെ കളറിന് വ്യത്യാസമൊന്നും വരികയില്ല. മാത്രമല്ല ഇത് നീറ്റലും പുകച്ചിലും ഒന്നും സ്കിന്നിന് ഉണ്ടാക്കത്തതുമില്ല. കസ്തൂരി മഞ്ഞൾ ചർമ്മ സംരക്ഷണത്തിന് എങ്ങനെ പ്രയോജനപ്പെടുമെന്ന് നോക്കാം. ഇത് ചർമ്മത്തിന്റെ സ്വാഭാവിക തിളക്കം നിലനിർത്തുന്നു. ചർമ്മത്തിനുണ്ടാകുന്ന മങ്ങൽ, ടാൻ, ഡ്രൈനസ് എന്നിവ കുറയ്ക്കുന്നു. നിത്യവും ഉപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്തുന്നു. മുഖക്കുരുവും അതുമൂലമുണ്ടാകുന്ന പാടുകളും നിങ്ങളെ അലട്ടുന്നുണ്ടോ? കസ്തൂരി മഞ്ഞളിന് ശക്തമായ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. ഇത് മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിച്ച് മുഖം നല്ല ക്ലിയറും ഫ്രഷുമാക്കുന്നു. സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന ടാൻ കാര്യക്ഷമമായി കുറയ്ക്കുവാനുള്ള കഴിവ് കസ്തൂരി മഞ്ഞളിനുണ്ട്. മാത്രമല്ല ചർമ്മം മൃദുവാക്കുകയും രോമ വളർച്ച കുറയ്ക്കുകയും ചെയ്യുന്നു.
മാത്രമല്ല, ഇതിന് ഒരു ആന്റി ഏജിങ് എഫക്റ്റ് കൂടി ഉണ്ട്. പ്രായം കൂടുന്തോറും ചർമ്മത്തിൽ ചുളിവുകളും സൂക്ഷ്മ രേഖ രേഖകളും ഉണ്ടാകുന്നു. ഇതിന് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു റെമഡി കൂടിയാണ് കസ്തൂരി മഞ്ഞൾ. ചർമ്മത്തിനുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ്, എക്സിമ പോലെയുള്ള അവസ്ഥകൾ, ചെറുപ്രാണികൾ, കൊതുക് മുതലായവ കടിച്ചുണ്ടാകുന്ന പാടുകൾ ഇവയ്ക്കൊക്കെയും ഫലപ്രദമാണ് കസ്തൂരി മഞ്ഞൾ. മാത്രമല്ല, സ്ട്രെച്ച് മാർക്സ് കുറയ്ക്കുവാനും വളരെയധികം ഫലപ്രദമാണ്. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയാം. കസ്തൂരി മഞ്ഞൾ റോസ് വാട്ടറോ കറ്റാർവാഴയുടെ നീരോ തേനും കൂടി ചേർത്ത് ഒരു ഫേസ് പാക്കായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് തൊലിപ്പുറത്തുണ്ടാവുന്ന കരിവാളിപ്പ് മാറ്റുകയും എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായി കസ്തൂരി മഞ്ഞളും കടലമാവും പാലും കൂടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഭക്ഷണത്തിനായി ഉപയോഗിക്കാൻ പാടില്ല. അലർജി എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ശുദ്ധമായ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.